بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برض الله أما بعد إيرا عدر ومبهمان ونرنى عند سبدم سبقنا نلور അള്ളാഹു സുബഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് നൽകുന്ന രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തരുന്നതാണെന്ന ബോധ്യത്തോടെ ക്ഷമിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു ലഭിക്കുന്നൊരാമലൻ നാളെ പല ലോകത്ത് രോഗികൾക്ക് പ്രത്യേകം അള്ളാഹു സുബഹാനുഭവത്താല പ്രതിഫലം നൽകുന്നത് മഹാനായ ജാബിർ ജാബിറിയാഹന് റിപ്പോർട്ട് ചെയ്യാൻ കാല റസൂർ ലാഹി സാഹു അലി വസ്ലം അള്ളാൻ റസൂല് പറഞ്ഞു യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ നല്ല ആരോഗ്യമുള്ള ആളുകൾ ആഗ്രഹിക്കും ഹീനയോ അഹിലുൽ ബലഇവാ പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകൾക്ക് നൽകപ്പെടുന്ന പ്രതിഫലത്തെക്കുറിച്ച് അവരിങ്ങനെ കിയാമത്തെ നാളിൽ ആഗ്രഹിക്കുന്നതാണ് അവർ പറയും ലവോ അന്ന ജുലൂദഹും കാനത്ത് കുരുതത്ത് ഫിദ് ദുന്യാ ബിൽ മക്കാരി അള്ളാഹുവെ ദുനിയാവിൽ വെച്ച് ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ തോല് കത്രിയ കൊണ്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൂലി നമുക്ക് ലഭിക്കില്ല എന്ന് പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു തങ്ങൾ പറയാൻ അത്രത്തോളം പുണ്യമാണ് നാളെ നാളു സുബാനുഹുവ ഇവിടെ പ്രയാസപ്പെട്ടവർക്ക് നൽകുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ തങ്ങൾ പറയാൻ അവൻ നൽകുന്ന ഏത് പ്രയാസങ്ങളും രോഗങ്ങളും തന്നുകഴിഞ്ഞാൽ നാം വിചാരിക്കേണ്ടത് അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ നമ്മൾ പെട്ടിട്ടുണ്ട് എന്നാണ് മഹാനായ അനസുബന മാലിക് റുദി അള്ളാഹുന് പറയുന്നുണ്ട് അന നബി വസ്ല നബി തങ്ങൾ പറഞ്ഞു പിന്നെ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുമ്പോഴാണ് അള്ളാഹു സുബാനുഹുവ ഒരുപാട് പ്രതിഫലം നൽകുക എന്ന് അല്ലാൻ്റെ പ്രവാചകർ സലഹു അലേ തങ്ങൾ പറയാൻ ഇബ്തലാഹും അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ അള്ളാഹു പരീക്ഷിക്കുന്നത് ആരെങ്കിലും ആ പരീക്ഷണങ്ങളിൽ തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ ഫലഹുര് അവനിക്കല്ലാഹുവിൻ്റെ തൃപ്തി ഉണ്ടാകുന്നതാണ് ഫമൻ സഹ ആരെങ്കിലും അതിൽ കോപിക്കുകയോ അതിൽ നീരസം പ്രകടിപ്പിക്കുകയോ ചെയ്താൽ ഫലഹു ഫലഹുസ്വഖത്ത് അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുര യുവസന്നമതങ്ങൾ പഠിപ്പിക്കുകയാണ് നമുക്കുണ്ടാകുന്ന രോഗവും പ്രയാസവുമൊക്കെ നമ്മുടെ തെറ്റുകൾ പൊറുക്കാനുള്ള കാരണമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടത് മഹതിയായ ഐ സാറിയാഹുനെ പറയുന്നുണ്ട് മാമിൻ മുസീബത്തിന് ഒരു മുസീബത്തുമില്ല തുസീബുൽ മുസ്ലിമാ ഒരു മുസ്ലിം അനുഭവിക്കുന്ന ഒരു പ്രയാസവുമില്ല ഇല്ല ഖഫർ അള്ളാഹു ബിഹാനഹു അല്ലാഹു അതിനെ തൊട്ട് അള്ളാഹു പുറത്തു തന്നിട്ടല്ലാതെ ഇല്ല എന്ന് അഥവാ ഓരോ മുസീബത്ത് വരുമ്പോഴും ഓരോ രോഗം വരുമ്പോഴും അതിനൊക്കെ അള്ളാഹു സ്വഹാനുഹുവത്താര നമ്മുടെ തെറ്റുകൾ പുറത്തു തരുന്നതാണ് ഹത്ത സൗഖത്ത് യുസാഖുഹ അവൻ്റെ കാലിലൊരു മുള്ളു തറക്കുന്നത് പോലും അവൻ്റെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള ഒരു മാർഗമാണ് എന്ന് മഹതിയായ ആയിഷ റതി അള്ളാഹുന് പറയാൻ ഏത് രോഗങ്ങൾക്കും അള്ളാഹു മരുന്നിറക്കിയിട്ടുണ്ട് മരുന്നില്ലാത്തൊരു രോഗവുമില്ല എന്ന് മഹാനായ ജാബിർ റദി അള്ളാഹുന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പ്രവാചക തങ്ങൾ പഠിപ്പിക്കുന്നു ഇൻ ദവാ എല്ലാ രോഗത്തിനേക്കും മരുന്നുണ്ട് ഫീബാ ഒരു രോഗത്തിൻ്റെ മരുന്നവനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ അള്ളാഹു സുബഹാനുഹൂവത്താല അത് കാരണമായിട്ട് അവനിക്ക് ശിഫ നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സൊലല്ലാഹു തങ്ങൾ പഠിപ്പിക്കുകയാണ് അപ്പോൾ ഈ ലോകത്തിറക്കിയ ഏത് രോഗത്തിനും അള്ളാഹു സുബഹാനുഹൂവത്താല അതിൻ്റെ തന്നെ ശമനവും ഇറക്കിയിട്ടുണ്ട് എന്നാണ് മരുന്നുകളുടെ കൂട്ടത്തിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മരുന്നുകളാണ് ഖുർആാനിക ആയത്തുകളും ദിക്റുകളും ഖുർആാനോതലും ദിക്റുകൾ അധികരിപ്പിക്കുകയും ചെയ്താൽ തന്നെ നമ്മുടെ പല രോഗങ്ങളും അള്ളാഹു സുഖപ്പെടുത്തുന്നത് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് ഖുർആനിൽ നിന്ന് നാം ഇറക്കി മാഹുവൻ അത് രോഗശമനമാണ് വറഹ്മത്തുൻ അതേപോലെ തന്നെ കാരുണ്യവുമാണ് ലിൽ മുഗ്മിനീൻ മൊഗ്മിനീങ്ങൾക്ക് വിശ്വാസികൾക്ക് വിശ്വാസത്തോടു കൂടെ നമ്മൾ ഈ ഖുർആാനോധി മന്ത്രിച്ചു കഴിഞ്ഞാൽ അത് രോഗത്തിന് ശമനമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നല്ല വിശ്വാസത്തോടുകൂടി നമ്മൾ ഖുർആാനോധി മന്ത്രിച്ചാൽ എല്ലാ പ്രയാസങ്ങളും മാറുന്നതാണ് ഒരു രോഗം വരുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന നാം ആദ്യമായി ചെയ്യേണ്ടത് ഈ ഖുർആനുക ആയത്തുകളും ദിക്കറുകളും ചൊല്ലി മന്ത്രിക്കുകയാണ് വേണ്ടത് അതിനുശേഷം നമ്മൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ രോഗം മാറുന്നതാണ് കാരണം നമ്മൾ തുടങ്ങി വെച്ചത് ഖുർആനുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പറക്കത്ത് നമ്മൾക്ക് ഉണ്ടാകുന്നത് ഏത് രോഗങ്ങൾക്കും ശമനമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് അബൂസൈദിൻ അൽ ഹുദീറാഹ്വനടക്കമുള്ള മുപ്പതോളം സ്വഹാബിമാർ ഒരു യാത്ര പോകുന്നതിൻ്റെ ഇടയിൽ വഴിയിൽ വിശ്രമിക്കുന്ന സമയത്തൊരു സ്ത്രീ ഓടി വന്നിട്ട് പറഞ്ഞു നമ്മുടെ നേതാവ് തേളിൻ്റെ കുത്തേറ്റിട്ട് അസുഖം ബാധിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ആരെങ്കിലും മന്ത്രിക്കുന്നവരുണ്ടെങ്കിൽ മന്ത്രിച്ചു കൊടുക്കുമോ മന്ത്രിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അബു സാഹിദൻ റബിയുള്ള അവരോടുകൂടെ ആ സ്ഥലത്തേക്ക് പോവുകയും ആ ഗോത്രത്തലവനെ ഫാത്തിഹോതി മന്ത്രിക്കുകയും ചെയ്തു പെട്ടെന്ന് തന്നെ ആ രോഗം ശിഫയാവുകയും ഇതിൻ്റെ സന്തോഷത്താൽ അവർ മുപ്പത് ആടുകളെ അവർക്ക് ആ ഗോത്ര നൽകുകയും ഇതുമായി പ്രവാചകരുടെ അടുക്കലേക്ക് പോയി പറഞ്ഞു പ്രവാചകരെ ഇന്നതൊക്കെ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ മന്ത്രിച്ചതുകൊണ്ട് കൊണ്ട് അതിൻ്റെ പ്രതിഫലമായിട്ടത് നമുക്ക് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാൻ റസൂല് പറഞ്ഞു അതേ പറ്റും ഖുർആൻ കൊണ്ട് മന്ത്രിച്ചതല്ലേ അത് നിങ്ങൾക്ക് അനുവദനീയമാണ് അതിൽ നിന്നുള്ളൊരു വിഹിതം എനിക്ക് കൂടെ തരണമെന്ന് പ്രവാചകർ സല്ലാ തങ്ങൾ പറയാൻ അപ്പോൾ ഏത് രോഗത്തിനും സിഫയാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് വേദനയുള്ള സ്ഥലത്ത് കൈവച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന തിക്കറുരാൽ ചൊല്ലി മന്ത്രിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഴുവൻ വേദനയും മാറുന്നതാണ് ഒരു പനി വന്നാൽ അല്ലെങ്കിൽ തലവേദനയുള്ള സമയത്ത് വയറുവേദനയുള്ള സമയത്തൊക്കെ നമ്മൾ തലയിൽ കൈവച്ചിട്ടും അതുപോലെ തന്നെ വയറ്റിൽ കൈ കൈവച്ചിട്ടുമൊക്കെ നമ്മൾ ഈ ദ്വാ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബഹാനുഹു തലഹി ദിഖറിൻ്റെ മഹത്വം കാരണം നമ്മുടെ വേദന മാറ്റുന്നതാണ് എന്ന് പ്രവാചകർ സുലല്ലാഹ് വസ്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അന അന്ന ഉസ്മാൻബിൻ അബിലാസ് ഉസ്മാനുബിൻ അബിലാസ് എന്ന മഹാനവറുകളെ തൊട്ട് അന്ന ഹു ഷക്കാ ഇല റസൂൽ ഹിസ് അല്ലാ വസ്ലം മഹാനായ ഉസ്മാനുബിൻ അബിലാസ് എന്നവർ ഷക്കായി റസൂലില്ലാഹി സലഹ്ലം അള്ളാൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു വജ എം ഫിൽ ജസദ് തൻ്റെ ശരീരത്തിലുള്ള വേദന കാരണമായിട്ട് അള്ളാൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോയി ഫക്കാൽ ലഹു റസൂലാഹി സലഹുലി വസ്ലം അള്ളാൻ്റെ റസൂലിനോട് പരാതി പറഞ്ഞപ്പോൾ അള്ളാൻ്റെ റസൂൽ പറഞ്ഞു അള്ളതൊക്കാലല്ല എൻ്റെ ശരീരത്തിൽ എവിടെയാണോ വേദനയുള്ളത് അവിടെ നിൻ്റെ കൈവച്ചുകൊണ്ട് നീ പറയുക വക്കുൽ നീ പറയുക ബിസ്മില്ല ബിസ്മില്ലാഹു റഹിമാൻ റഹീം എന്ന സലാസൻ മൂന്ന് പ്രാവശ്യം നീ പറയുക എന്നിട്ട് വക്കുൽ സബ അമർത്തിൻ പിന്നീട് ഏതവണുഹി മിൻ അജിദ്ർ എന്ന് പറയുന്ന ആ ദിക്ർ നീ ഏ പ്രാവശ്യം ചെല്ലുകവറുകൾ പറയാൻ ഫഫായൽത്തു ഞാൻ അങ്ങനെ ചെയ്തു ഉസ്മിൻ്ലാഹുറമാൻ എന്ന് പറഞ്ഞിട്ട് ബി വ മിൻ ഔദ്ബി ലാഹി വ ഉഹാദിർ എന്ന് പറയുന്ന ആ ദിക്റും കൂടി ഏതവണ ചൊല്ലിയപ്പോൾ അദ് ഹബബുലാഹു മക്ക നബി എനിക്കുണ്ടായ പ്രയാസം അല്ലാഹു സുബ്ഹാനഹു വ തആല പോക്കി കളഞ്ഞു എന്ന് മഹാനായ ഉസ്മാനുബി നാബി ലസ്റദി അള്ളാഹു എന്ന് പറയാൻ പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ദിക്റുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക അല്ലാഹു സുബ്ഹാനഹു വ തആല أمر لا رؤم الله سفاك الطير من الصلاة لا تزل دعاء جيد إخلاصه صانع بكام صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم الحمد لله الحمد لله الحمد لله رب العالمين حمد يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا محمد അള്ളാഹുവെ ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമൊക്കെ ഒരു സ്വലേഹായ സലക്രമമാക്കി സ്വീകരിക്കണേ അറബേ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് അറബേ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണ അറബെ അള്ളാഹുവേ ഒരുപാട് രോഗം കൊണ്ട് വരയുന്നവരാണ് അറബേ ഞങ്ങളുടെ രോഗങ്ങളെ തരണേ അറബേ മക്കളില്ലാത്തവർക്ക് സ്വലേഹായ സന്താനങ്ങൾ നൽകണേ അറബേ നമ്മുടെ മക്കളെയൊക്കെ ഇരുലോകത്തും ഉപകരിക്കുന്ന നല്ല മക്കളാക്കി മാറ്റിത്തരണ റബ്ബെ അള്ളാഹുബെ നമ്മുടെ ദുബായിനെ നീ സ്വീകരിക്കണ റബ്ബെ കബൂലിയത്തുള്ള ദുവാക്കി നീ നമ്മുടെ ദുബായിനെ മാറ്റണ റബേനായിത്തോടുകൂടെ അസ്സലാലൈക്കും വർഹമത്ത